Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് കൂട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഒരു അടിപൊളി മീൻകറീൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതൊക്കെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാ ഒരു ആറുമണിയൊക്കെ ആകാൻ സമയത്ത് ഞാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മരമൊക്കെ മുറിച്ച് പോകുകൊണ്ടേ നല്ല വെളിച്ചാണ് കേട്ടോ. നേരം വെളുക്കുമ്പോൾ തന്നെ നല്ല വെളിച്ചാണ് പറഞ്ഞില്ലേ. ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ തന്നെ അകത്തേക്ക് നല്ലൊരു വെളിച്ചം അങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് സത്യത്തിലൊരു പേടിയാവും, നല്ലോണം നേരം വെളുത്തോ എന്നുള്ള ഒരു പേടിയൊക്കെയാണ്. പേടിയെന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഞെട്ടലും ഒരു പേടിയൊക്കെ ഉണ്ടാവൂലേ. ഉച്ചയ്ക്കൊക്കെ കടന്നാലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്കൊരു ഒരു എന്താ പറയുക, നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ബേജാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ രാവിലെ നീച്ച് തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പാണ് കത്തിച്ചാലാണ് ഒരു സമാധാനം കിട്ടുക. അങ്ങനെ അടുപ്പ് കത്തിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഗ്യാസുമ്മ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളം വെച്ചിട്ടുള്ളത് ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നലെ അനുമോളൊരാഗ്രഹം പറയണ്ടായിട്ടോ, ഒക്കെ കുറേ ആയിട്ട് ചപ്പാത്തി മുട്ട റോസ്റ്റും കഴിക്കാൻ ഭയങ്കര പൂതിയാണ്. അപ്പോൾ എന്നോടല്ല ശരിക്കും പറഞ്ഞത്, ഏട്ടനോടാണ് കേട്ടോ. അച്ഛൻ മുട്ട കൊണ്ടുവരുമോ ഉള്ളി കൊണ്ടുവരുമോ എന്നിട്ട് ചപ്പാത്തി മുട്ട റോസ്റ്റും ഉണ്ടാക്കിയാലെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഉള്ളിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു, മുട്ട മാത്രമല്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം സമയത്താണ് പറഞ്ഞത്. അപ്പോൾ ഏട്ടനോട് പറഞ്ഞിരുന്നു രാവിലെ എന്നെ കുറച്ച് നേരത്തെ വിളിച്ചോണ്ട് എന്നിട്ട് ഞാൻ മുട്ടയൊക്കെ കൊണ്ടുവന്ന് തരണ്ടേന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു സമാധാനത്തിൽ ഞാൻ ഇനിയിപ്പോൾ മുട്ട കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഉള്ളി വാട്ടിയതായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഓരോ ആഗ്രഹമല്ലേ, അപ്പോൾ നമുക്ക് നിറവേറ്റി കൊടുക്കാൻ പറ്റുന്നത് ആക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കുറച്ച് മൈദയും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് മൈദയും ഗോതമ്പും കൂടിയും ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. വെറും ഗോതമ്പിനേക്കാളും നല്ലത് അങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ പകുതിയും പകുതിയായിട്ടൊന്നും എടുത്തിട്ടില്ല, ഒരു ഇത്തിരി മൈദ എടുത്തു. കൂടുതലായിട്ടും ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പകുതിയും പകുതിയും വെച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല നിറമൊക്കെ കിട്ടും നമ്മളെ ചപ്പാത്തിക്ക്. അപ്പം ഞാനത് ചൂടുവെള്ളത്തിൽ, നല്ല ചൂടായ വെള്ളത്തേക്ക് ഉപ്പ് ചേർത്തിട്ട് അങ്ങനെയാണ് മാവൊന്ന് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ. പിന്നെ നമ്മളെ എന്താ പറയുക, ഓരോ ദിവസത്തെ വിശേഷങ്ങളല്ലേ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ എല്ലാതും കൂടി അങ്ങോട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ എടുത്തിട്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നന്നാക്കി അരിയലൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ഞാൻ ഗ്യാസുമ്മ ചട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടോ ഉള്ളിയൊക്കെ വാട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മാവൊക്കെ ഒന്ന് കുഴച്ച് സെറ്റാക്കി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് അവിടെ വെച്ചിട്ടുണ്ട്, റെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേങ്കിൽ കറി ഉണ്ടാക്കിയിട്ട് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചത്. അപ്പോൾ ഞാൻ ഗ്യാസുമ്മ ചട്ടി വെച്ചപ്പോൾ എനിക്ക് തോന്നി ഇപ്പം അത്യാവശ്യം വിറക് നമുക്കുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വിറകിന് ഭയങ്കര പഞ്ചായിരുന്നു. ഇപ്പം നമ്മളെ മരമൊക്കെ മുറിക്കൊണ്ടേ കുറേ വിറക് അങ്ങനെ ഉണക്ക വിറകൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതൊക്കെ തീരുമ്പോഴേക്കും ആ പച്ചയൊക്കെ ഉണങ്ങുമല്ലോ. അപ്പോൾ വിറക് ഉണ്ടാവുന്ന ആ ഒരു സമയത്ത് നമുക്ക് കുറേയൊക്കെ അടുപ്പത്തും അങ്ങനെ കുറച്ച് ഗ്യാസുമ്മലും അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് രണ്ടും അങ്ങനെ ലാഭിച്ച് കൊണ്ടുപോകാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വേഗം ചട്ടി അടുപ്പത്താണ് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് നേരത്തെ ആവുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ചോറ് നേരത്തെ വെക്കണം എന്ന് അങ്ങനത്തെ ഇതൊന്നുമില്ല. എന്തായാലും ഒരു പന്ത്രണ്ടര ആവും നമ്മളെ ചോറ് വേവാൻ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ റേഷനരിയൊക്കെ അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ആർക്കാ വേണ്ട വെച്ചാൽ അത് കൊടുക്കാമല്ലോ. അപ്പം ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉള്ളിയൊക്കെ ഇട്ട് ഉപ്പും ചേർത്തിട്ട് ഒന്നിളക്കിയിട്ട് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അടച്ച് വെച്ചാൽ പെട്ടെന്ന് വാടിക്കിട്ടും. എന്തായാലും അതിൽ നിന്ന് കുറച്ച് ഉള്ളിനീരൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരാണ്ടല്ലോ, എന്നിട്ടേ അത് വാടുള്ളൂ ഒരുപാടുണ്ടാവുമ്പോൾ. അപ്പോൾ ഇതാ ഞാനത് അവിടെ വെച്ചിട്ട് വേഗം വന്ന് ചപ്പാത്തീൻ്റെ മാവ് ഒന്നും കൂടി ഒന്ന് കുഴച്ചു കേട്ടോ. ഒന്നും കൂടിയും കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഉരുള പിടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ബോൾസ് ആദ്യം ഉണ്ടാക്കി വെക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇങ്ങനെ നല്ലോണം റൗണ്ട് ചെയ്യലുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കണ്ണം നടക്കാനൊക്കെ പോയിരുന്നു. ഞാനൊരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ഓനെ വിളിച്ചിട്ട് നടക്കാൻ പോയിരുന്നു കേട്ടോ. ഓനും അബി അബീൻ്റെ അച്ഛനും അബീൻ്റെ അച്ഛപ്പം ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പോലും മൂന്നാളും കൂടി അങ്ങനെ നടക്കാനൊക്കെ പോയിരുന്നു. ചില ദിവസം കണ്ണനും പിന്നെ അതേപോലെ അബിയും കൂടി അങ്ങനെ നടക്കാൻ പോകും കേട്ടോ. ഒരു ചില ദിവസം പൂക്കോട്ടും പാടത്തേക്ക് പോവും, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് അപ്പുറത്തേക്കായിട്ട് അങ്ങനെ പോയിട്ട് ഓടുകയും നടക്കുകയൊക്കെ ചെയ്ത് കുറഞ്ഞൊരു എക്സസൈസ് നല്ലതല്ലേ. അപ്പം ഞാനും ആദ്യമൊക്കെ ഒന്ന് നടക്കാനൊക്കെ പോയിരുന്നു. പക്ഷെ അത് മുഴുവിക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല കേട്ടോ. കാൽ കാലിനെ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. കുറേ മുന്നേ നമ്മളെ കാലിനൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു വീണിട്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് തോന്നുന്നത് ആ ഒരു കാലിനാണ് ഇപ്പോഴും എനിക്ക് കൂടുതലായിട്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്താൽ അതിനൊരു വേദനയാണ്. അപ്പോൾ നടത്തം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നല്ലോണം സ്പീഡിൽ നടക്കുകയൊക്കെ വേണ്ട, വെറുതെ അഴഞ്ഞിങ്ങനെ നടന്നിട്ട് കാര്യമല്ലോ. അതുകൊണ്ടാണ് അത് നിർത്തിയത്. അപ്പോൾ കണ്ണൻ വന്നപ്പോൾ പിന്നെ ഓനോട് ഞാനത് ഇളക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ അന്ന് കുറച്ച് വൈകിയാണ് നീച്ചിട്ടുള്ളത്. അമ്മയ്ക്ക് ഇന്നലെ തൊട്ട് നമ്മളാ കൈയിൻ്റെ മുകളിലായിട്ട്, ഞങ്ങൾ കൈപ്പല ഭാഗം എന്നൊക്കെ പറയും കേട്ടോ, ആ കൈക്കുഴീൻ്റെ കുറച്ച് മേലെയായിട്ട് അമ്മയ്ക്ക് ഭയങ്കര വേദനയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അമ്മ അന്ന് കുറച്ച് വൈകിട്ടാണ് നീച്ചിട്ടുള്ളത്. അപ്പോൾ അമ്മയോട് നീച്ചപ്പോൾ പറയുകയൊക്കെ ചെയ്തു കേട്ടോ, ചപ്പാത്തി ഞാൻ ചുട്ടോട്ടു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അമ്മ പറഞ്ഞു ഇടത്തെ കയ്യിനാണ് വലത്തെ കയ്യിനല്ലായിരുന്നു, എന്നാലും ഒരു സുഖമല്ല. അപ്പോൾ അതുകൊണ്ടാണ് അമ്മ വൈകി നീച്ചിട്ടുള്ളത്. മറ്റേ ചപ്പാത്തി ആണെങ്കിലൊക്കെ അമ്മ കുറച്ച് എൻ്റെ ഒപ്പം തന്നെ നീക്കും കേട്ടോ. എന്നാൽ പിന്നെ ഒരാൾ പരത്തും ചെയ്യുക, ഒരാൾ ചുടുകയും ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കണ്ണം പിന്നെ വന്നപ്പോൾ ഉള്ളിയൊക്കെ ഓൻ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനതിലേക്ക് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. അല്ലാതെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർക്കലില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ ചേർത്തുണ്ടാക്കുള്ളൂ. കൂടുതലായിട്ടും ഇവിടെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കണേ റോസ്റ്റിനോടാണ് കൂടുതലും ഇഷ്ടം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കണതാണ് കൂടുതലായിട്ടും ഇഷ്ടം. പക്ഷേങ്കിൽ ഇന്ന് എന്താണെന്നറിയില്ല, ഒരു കള്ളത്തരം കാട്ടിയിട്ട് ഞാൻ ആ അലുമിനിയം ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കിയത്. ശരിക്കും ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇരുമ്പിൻ്റെ ചട്ടുകം വെച്ചിട്ട് നമ്മൾ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കിയാൽ ഒരു കറുത്ത കളറൊക്കെ ആവും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു എന്താ പറയുക മുട്ട റോസ്റ്റിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേങ്കിൽ ഇന്ന് എന്തോ ഒരു കള്ളത്തരം തോന്നി അങ്ങനെ ചെയ്തില്ല. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത് എടുത്താൽ മതിയായിരുന്നു എന്നുള്ളത്. എന്താ വെച്ചാൽ ഇന്നൊരു മഞ്ഞ നിറത്തിലും ചുവപ്പ് നിറത്തിലൊക്കെയാണ് കിടക്കുന്നത്. മറ്റേത് ആ ഒരു ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു കറുപ്പ് നിറാവും കേട്ടോ. നല്ല രസമാണ് അത് കാണാൻ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട്.
അപ്പം അത്ര എന്തായാലും അടിപൊളി ഇന്ന് മുട്ട റോസ്റ്റിനായിട്ടില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ പോയി മുട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ മുട്ടയൊക്കെ ഞാനൊന്ന് പുഴുങ്ങാൻ വെച്ചു. അപ്പോൾ അമ്മ കുറച്ച് നേരം ഒന്ന് ചുട്ടു. അപ്പോൾ അമ്മ ഇനി കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഒന്ന് ചുട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും മാറി മാറി അങ്ങനെ ചുടുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ സൂപ്പറായിട്ട് നല്ലോണം പൊള്ളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് സമയം കുഴച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. തിളച്ച വെള്ളത്തിൽ അല്ലെങ്കിൽ നല്ലോണം ചൂടായ വെള്ളത്തിൽ കുഴച്ചാൽ തന്നെ നമ്മളെ ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റായി അടിപൊളിയായി കിട്ടും. പിന്നെ ഇങ്ങനെ പൊങ്ങി വര വരുന്നില്ലെങ്കിൽ നമ്മൾ തിരിച്ച് മറിച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഗ്യാസുമ്മയ്ക്ക് നേരിട്ടുണ്ട് വെച്ച് കൊടുത്താലും നല്ലോണം പൊന്തി വരും. പക്ഷേ എങ്കിൽ അങ്ങനെ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഏട്ടന് വലിയൊരു ഇഷ്ടമല്ല കേട്ടോ. നേരിട്ട് ഗ്യാസ് കൊണ്ട് കൊള്ളിക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് അങ്ങനെ ചുടണ്ടെന്ന് എന്നോട് പറയും. എന്നാലും ഇന്ന് ഞാനൊരു രണ്ടെണ്ണം അങ്ങനെ ചെയ്തൊക്കെ നോക്കിയിരുന്നു കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ എങ്കിലും ഓല് പറയും ഗ്യാസ് നേരിട്ടാണ് കൊടുക്കാൻ കൊടുക്കുകയല്ലേ, അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു ചട്ടി തന്നെ ചുടുന്നത്. അപ്പം കണ്ണൻ്റെ എന്താ പറയുക ബാക്കിലേ മുടി വെട്ടിയിട്ട് ബ്ലേഡ് വെച്ചിട്ടേ വടിക്കുക അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ റിയാക്ഷനാണ് തോന്നുന്നത്. ചെറിയ ചെറിയ കുരുക്കൾ ഇങ്ങനെ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ അവനതൊരു ചൊറിച്ചിലും ഒരു സഞ്ചാരമൊക്കെ പോലെ. പിന്നെ ചൂട് പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പുവെള്ളം കൊണ്ട് തുടച്ചൊക്കെ കൊടുക്കലുണ്ട്. അവന് ചില ചില കാര്യങ്ങളൊക്കെ അവന് പറ്റണില്ല എന്ന് പറഞ്ഞില്ലേ, എന്താണെന്നറിയില്ല, ചെറിയൊരു അലർജിക്കാരനാണ് തോന്നണത്. ഇന്ന് അങ്ങനെ തുമ്മലും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഓന് ചില ഭക്ഷണത്തിനോടൊക്കെയാണ് അവൻ അങ്ങനത്തെ കുഴപ്പമുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മുട്ടയൊക്കെ പുഴുങ്ങിയതല്ലേ, അപ്പോൾ അതൊന്ന് ഞാൻ വേഗം ഒന്ന് തോലൊളിച്ചിട്ട് ഏട്ടന് ചായ കൊടുത്തു കേട്ടോ. അങ്ങനെ ഏട്ടൻ ചായയൊക്കെ കുടിച്ച് നീച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അനുട്ടിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഓള് മുട്ട തോലൊളിക്കാന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഓളെ കൊണ്ട് തന്നെയാണ് ഞാൻ പുളിപ്പിച്ചത്. ചില കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ ഒരു ഇഷ്ടമാവുള്ളൂ മുട്ട തോലൊളിക്കാൻ. അപ്പം ഇന്ന് നേരത്തെ ചായ കുടിക്കാതിരുന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ പോണതിന് മുന്നേ തന്നെ ഓള് ചായ കുടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ഈ സമയത്ത് ഓള് ചായ കുടിക്കൂല. അപ്പം ഇന്ന് ഇഷ്ടപ്പെട്ടതാവുകൊണ്ട് ഓള് ചായ കുടിക്കായിരുന്നു. മറ്റേത് ഇഷ്ടപ്പെട്ടതല്ലെങ്കിൽ ഞാൻ നിർബന്ധിച്ച് ചീത്ത പറഞ്ഞ് അങ്ങനെ കഴിക്കും. അല്ലെങ്കിൽ പിന്നെ ഒരു പൊട്ടൊക്കെ തിന്നെങ്കിൽ തിന്നൂട്ടോ. അങ്ങനെയൊക്കെയാണ് ഓളെ രാവിലത്തെ ചായേൻ്റെ കാര്യം. അപ്പോൾ ഏട്ടനും പോയിട്ടില്ല. അപ്പോൾ കണ്ണനും ഇതാ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഞാനും അവിടെ വർത്താനം പറഞ്ഞ് നിന്നു കേട്ടോ. പിന്നെ ഏട്ടനും പോവാനായി, ഏട്ടനും അങ്ങനെ പോയി. പിന്നെ വേഗം അടുക്കളയ്ക്ക് പോന്നു കേട്ടോ. കുറച്ച് സമയം ഇവിടെ നിന്നാണ് മാറി നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തീയൊക്കെ നമ്മളൊപ്പണ്ട് പോരും കേട്ടോ. പിന്നെ കത്തലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വന്നിട്ട് വേഗം കുറച്ച് ചുള്ളലൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. തീയൊക്കെ കെട്ട പോലെ ആയിട്ടുണ്ട്. അരിയിട്ട് തിളയ്ക്കൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ച് സമയം അങ്ങനെ വെക്കണം, ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെയായാലും വെന്ത് കിട്ടൂല. രാവിലെ വെച്ചാൽ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം റൈസ് കുക്കറിലേക്ക് വെക്കുകയാണെങ്കിൽ അത് പിന്നെ വൈകുന്നേരത്തേക്ക് നോക്കിയാൽ മതി കേട്ടോ. കുറച്ചൊന്ന് വേവിച്ചിട്ടേക്ക് വെക്കുകയാണെങ്കിൽ ഒരു ഉച്ച സമയത്തേക്കൊക്കെ വേവും. എനിക്കറിയില്ല, ഈ ഒരു അരി ഇരിക്കും തോറും വേവ് കൂടുതലാവുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. പിന്നെ അതാ മീൻകറി വെച്ചിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ. അപ്പം ഞാൻ ചായ കുടിച്ചിട്ടില്ല. പിന്നെ നമ്മളെ നന്ദു നീച്ചിട്ടുമില്ല. അപ്പം ഇന്ന് എപ്പോഴും കൂട്ടുകാർ പറയലില്ലേ കൊടമ്പുളി ഇട്ടിട്ട് മീൻകറി വെച്ച് നോക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പം ഇന്ന് ഞാൻ കൊടമ്പുളി ഇട്ടിട്ടാണ് കേട്ടോ മീൻകറി വെക്കുന്നത്.
അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ ഷീബ ചേച്ചി എപ്പോഴും പറയലുണ്ട് കേട്ടോ, ആലപ്പുഴയിലുള്ള ഷീബ ചേച്ചി എപ്പോഴും പറയലുണ്ട് ഓരവിടെ നിന്നും വാളംപുളി ഉപയോഗിക്കൂലെന്ന്. അപ്പം ഞാൻ മീൻ കറി വെക്കുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് ചേർത്തു. പിന്നെ ഒരു സവോളേൻ്റെ ഒരു ഇത്തിരി ഭാഗം കൂടിയും ചേർത്ത്, പിന്നെ മൂന്നാല് പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു ഇത്തിരി നമ്മളെ കുരുമുളക് ചതച്ചതും പിന്നെ ഒരു ഇത്തിരി ഉലുവാപ്പൊടിയും കൂടിയാണ് ഞാൻ അതിലേക്ക് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മീൻ കറിക്ക് ഉലുവപ്പൊടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വറുത്ത് പൊടിച്ചോന്നല്ല, പച്ചയ്ക്ക് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അതും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയിലിട്ട് നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷം ഒരു രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ജസ്റ്റ് ഒന്നിങ്ങോട്ട് വാടി കിട്ടണം കേട്ടോ. നല്ലോണം വെന്ത് കുഴയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം കൊടംപുളി ഞാൻ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് കുതിരാൻ വെച്ചപ്പോൾ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അത് ഇതിലേക്ക് ആ വെള്ളത്തോട് കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ വീണ്ടും നമ്മൾക്ക് കറി എത്രയാണോ വേണ്ടത് അത്രയും ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. അപ്പം അങ്ങനെ ചൂടുവെള്ളം കൂടി ഒഴിച്ചു. അപ്പോൾ നമ്മളപ്പുറത്തെ കലത്തിൽ എപ്പോഴും ചൂടുള്ള വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ ചോറ് ഞാൻ തിളപ്പിച്ച് വാങ്ങി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഈ കറി അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ചൂടുവെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ നമ്മളെ കറി പെട്ടെന്നാണ് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നല്ലൊരു മത്തിയല്ല കേട്ടോ, ഒരു മുള്ളുള്ള സൈസ് മത്തിയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസമൊക്കെ വറക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് കറി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കറി വെച്ചതാണ്. എന്തായാലും കറി വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോഴും വിചാരിച്ചു മീൻ ടേസ്റ്റ് ഇല്ലെങ്കിലും കറി ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ വിചാരിച്ച് അങ്ങനെ വെച്ചതായിരുന്നു. പക്ഷേ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മീനും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വെച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ ഞാനിന്ന് മൂന്ന് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. സാധാരണ ദോശ ഇഡ്ഡലി അങ്ങനെയൊക്കെയാണെങ്കിൽ രണ്ടെണ്ണേ കഴിക്കലുള്ളൂ. ചപ്പാത്തി ആയതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നാമത് ഇന്ന് ഞാൻ കുഞ്ഞു കുഞ്ഞു ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നന്ദു നീക്കിയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഓൻ്റെ കുളിപ്പിക്കലും പല്ലിയേപ്പിക്കലും ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അനുമോൾ സ്കൂളിലേക്ക് പോണേന് മുന്നേ ഓന് തിന്നാനും കൊടുത്തു കേട്ടോ. ഇന്ന് അതുകൊണ്ട് എനിക്ക് അതിന് നിൽക്കേണ്ടി വന്നിട്ടില്ല. ഓളവിടെ ഇരുന്നിട്ട് ഓന് കൊടുത്തിട്ടാണ് ഓളിന്ന് സ്കൂളിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഓനിവിടെ ഒറ്റയ്ക്കായപ്പോഴേ ഞാൻ തറവാട്ടിക്ക് ഒന്ന് പോയി വരട്ടെ, താഴത്തേക്ക് പോവാന്നാണ് പറയുക കേട്ടോ ഞങ്ങൾ തറവാട്ടിക്ക്. അപ്പോൾ പോട്ടെ അമ്മാന്ന് ചോദിച്ചു. അവിടെ കണ്ണുണ്ടല്ലോ, കണ്ണൻ തന്നെ ഉള്ളൂ ഇനിയിപ്പോൾ ഇവിടെ കളിക്കാൻ കേട്ടോ. എല്ലാവരും സ്കൂളിലേക്ക് പോയതാണ്. അങ്ങനെ ഓൻ തറവാട്ടിക്ക് പോയി കുറച്ച് സമയം കഴിഞ്ഞിട്ട് വരാറുന്നു. അവിടെ അടുത്ത് തന്നെയല്ലേ, ഞാൻ നോക്കി നിന്നു കേട്ടോ അവിടെ എത്തുന്നത് വരെ. പിന്നെ അമ്മയും തന്നെ അങ്ങാടിക്ക് പോയതാണ്. അപ്പോൾ അമ്മയ്ക്കിന്ന് ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട് കുടുംബാടത്തേക്ക് പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അമ്മ അങ്ങനെ പോയി. പിന്നെ അച്ഛൻ കടയ്ക്കും പോയതാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ ഇവിടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചായ കുടിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ടിപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് ചായ കുടിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് ഇപ്പോൾ ചായ കുടിക്കുന്നത്. ചായ എന്നുള്ള പരിപാടിയില്ല, വെള്ളവും ചായക്ക് എന്താ കടി ഉണ്ടാക്കി വെച്ചാൽ കടിയും അതാണ് തിന്നലുള്ളത്. അനുമോക്കും തന്നെ ചായ വേണമെന്നില്ല, കണ്ണനും വേണ്ട. ഞങ്ങൾക്ക് മൂന്നാൾക്കും ചായ വേണമെന്നില്ല കേട്ടോ. ഏട്ടനും അച്ഛനും അമ്മയ്ക്കും നന്ദുവിനുമാണ് ചായ വേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചപ്പാത്തി തന്നെയായിരുന്നു. പിന്നെ ഉള്ളി വാട്ടിയത് ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയാണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മളെ മറ്റേ ഇരുമ്പിൻ്റെ ചട്ടിയിലുണ്ടാക്കിയാൽ തന്നെയുള്ളൂ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും മീൻ കറിയൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ അത് ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചു കേട്ടോ. നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുകൊണ്ട് തന്നെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള കളർ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു മീൻ കറിയാണ്. അപ്പോൾ ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റ് വേണമെങ്കിലും കുറച്ചുകൂടി ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആവും. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുടിക്കാനുള്ള വെള്ളം ഞാനവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലായിടും ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അച്ഛൻ ചക്ക ഇടല്ലേ എന്നൊക്കെ അങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പണിയുടെ ഒരുങ്ങിയിട്ട് വേണം ചക്ക ഇടാൻ പോകാൻ. അപ്പോൾ അച്ഛനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അടുക്കളയത്തെ പണികളൊക്കെ ഒരുങ്ങിയിട്ട് പോകാനാണ് എനിക്കും ഇഷ്ടം. ചക്കയമ്മയൊക്കെ നിൽക്കുമ്പോൾ കുറച്ച് സമയം വേണ്ടേ. അപ്പം ഞാനിവിടെ വർത്താനം പറയണത് നമ്മളെ നന്ദു കണ്ണനും കൂടി ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നന്ദുവിനെയും കണ്ണൻകുട്ടീനെയും കൂടി ഞാൻ കാണിക്കാത്തത്, ഈ കണ്ണൻകുട്ടി ട്രൗസർ ഇട്ടിട്ടില്ല, കുപ്പായം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോയിൽ നോക്കണതും അതിലെന്തെങ്കിലുമൊക്കെ പറയാൻ പറഞ്ഞാലൊക്കെ കൈകൊണ്ടൊക്കെ ഇങ്ങനെ താളം കാട്ടും കേട്ടോ. അങ്ങനെ ആള് ഒരു വികൃതിയോ അങ്ങനത്തെ കാര്യമൊന്നുമില്ല, നല്ല കുട്ടിയാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, എല്ലാ വർത്താനങ്ങളൊക്കെ പറയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നന്ദു പോന്നപ്പോൾ ഓനും കൂടി ഒപ്പം പോന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടാളോടെ ഭയങ്കര കളിയിലാണ്, ഒരു കച്ചറയും കാര്യങ്ങളൊന്നുമില്ല. ഓനെ ഏട്ടാന്ന് വിളിക്കൊണ്ട് തന്നെ ഓന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു വിധം അങ്ങോട്ട് അടുക്കി പെറുക്കി വെച്ചിട്ട് ചക്കടാൻ പോവാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കണ്ണൻ്റെ റൂമൊന്നും ശരിയാക്കിയിട്ടില്ല കേട്ടോ. ഇന്നൊക്കെ കണ്ണൻ എട്ടേ മുക്കാലാകുമ്പോൾ പോയിട്ടുണ്ട്. സാധാരണ ഓൻ ഏഴാം ക്ലാസ്സിലൊക്കെ ആയെന്ന് ഒമ്പത് ഇരുപതിൻ്റെ ബസ്സിന് പോയാൽ മതി. ഇന്ന് എട്ടേ മുക്കാലിൻ്റെ ബസ്സിനാണ് പോയത്. ബസ്സിന് പോയിട്ട് ആൾക്ക് ബസ് കിട്ടിയിട്ടില്ല കേട്ടോ. എന്നൊരു പത്ത് മിനിറ്റ് മുന്നേ ബസ് പോയായിരുന്നു. പിന്നെ ഒരു ബൈക്ക് കിട്ടി, അങ്ങനെ അവൻ പോയി. ബസ് കിട്ടാതെയൊക്കെ നിന്നാൽ നമുക്കൊരു സമാധാനക്കേടല്ലേ. അപ്പം ഞാൻ വേഗം റൂട്ടുമ്പോൾ പോയി നോക്കി. അപ്പോൾ പിന്നെ ഒരു ബൈക്ക് കിട്ടിയിട്ട് ആൾ പോയിട്ടുണ്ട്. അപ്പം ഇന്ന് എല്ലായിടും ഒന്ന് ഒതുക്കി പെറുക്കി വെക്കേണ്ട പണികളൊക്കെ ഇപ്പം എൻ്റെ തന്നെയാണ് കേട്ടോ. മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ശരിക്കും ഒരു യുദ്ധം കഴിഞ്ഞ ഫീലൊക്കെ ആവും. അപ്പോൾ നന്ദുവും കൂടിയും പോവാൻ തുടങ്ങണം കേട്ടോ. അപ്പോഴാണത് ശരിക്കും അറിയുക. ഇപ്പം പിന്നെ കണ്ണനും അനുമോളും അല്ലേ, അവർക്ക് പിന്നെ കുറേയൊക്കെ അറി അറിയോണ്ടേ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകും. എന്നാലും ഓല് പോയിട്ടുണ്ടെങ്കിൽ ഓലെ ഡ്രസ്സ് അവിടെ കടന്നിട്ടും ഇവിടെ കടന്നിട്ടും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആവും. ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണ്ടേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ തലേ ദിവസം രാവിലെയാണ് തുടച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് തൊട്ട് വൈകുന്നേരം തുടങ്ങി ആക്കാന്ന് വിചാരിച്ചിട്ട് തുടച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അടിച്ചു വാരിയിട്ടുമില്ല. അപ്പോൾ അടിച്ചു വാരലും എന്താ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി ചക്കട്ട് വന്നിട്ട് ആക്കാന്ന് വിചാരിച്ചു. തുടക്കൽ എന്തായാലും വൈകുന്നേരമാണ്. അപ്പോൾ ഞാനും അച്ഛയും കൂടിയും ചക്കടാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വഴിയിലൊരു പ്ലാവ് ഉണ്ട് കേട്ടോ. ഇത് അച്ഛൻ്റെ അമ്മാവൻ്റെ തൊടികയാണ്. അപ്പോൾ അത് അബീൻ്റെയൊക്കെ തൊടികയാണ് കേട്ടോ.
അപ്പോൾ അതുമ്മ നിറച്ച് ചക്ക ഉണ്ട്. ഓല അങ്ങനെ ഇടലൊന്നുമില്ല കേട്ടോ. ഓലക്ക് വീട് നിൽക്കണോടത്തും ചക്കയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇടണേം കൊണ്ടൊരു പ്രശ്നമില്ല. അപ്പോൾ അമ്മക്കൊരു പ്ലാവ് ഉള്ള പോലെയാണ് ശരിക്കും ഈ തൊടിയിൽ രണ്ട് പ്ലാവുള്ളത് കേട്ടോ. രണ്ട് പ്ലാവുണ്ട്, പക്ഷെ ഒന്നുമത്തെ ആയിട്ടില്ല. ഇതുമത്തെ നല്ലോണം മൂത്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, വലിയ വലിപ്പമില്ലാത്ത ചക്കയാണ്. പിന്നെ ഒരുപാട് ചവുണ്ണിയാണ് കേട്ടോ. കൂടുതലായിട്ടും ചവുണിയാണ് ഇതിൻ്റെ ഉള്ളിൽ. എന്നുള്ള ചുള നല്ല ചുളയാണ്. കുരു അത്ര അങ്ങോട്ട് പോരാ. കുരു പൊടി ഉണ്ടെങ്കിലും എന്താ പറയുക, നന്നാക്കാനൊക്കെ ഒരു ഗതികേടുള്ളൊരു കുരുവാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു കുരുവായിട്ടേ. അപ്പം ഞാനും അച്ഛൻ ഏതായാലും ചക്കയൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ട് ചക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് പഴുപ്പിക്കാനും വെക്കാം, ഒന്ന് നമുക്ക് വെക്കുകയും ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചക്ക ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചക്കയൊക്കെ കൊണ്ടുവന്ന് അച്ഛയും കൂടി തന്നു കേട്ടോ. അമ്മ അവിടെ അങ്ങാടിക്ക് പോയതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് ചുളപ്പറിക്കാനും അതിൻ്റെ കുരു കളഞ്ഞു തരാനൊക്കെ നല്ല സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ചക്ക ഇതാക്കണ കുക്കറിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ വലിയ കുക്കറിലാണ് ഞാൻ അടുപ്പത്ത് വെച്ചത്. അതാവുമ്പോൾ ആവശ്യമായിട്ടാണ് വേവിക്കാലോ എന്ന് വിചാരിച്ചിട്ട് മറ്റേ ചെറിയ കുക്കറിൽ വെക്കുമ്പോൾ ഞാൻ എപ്പോഴും ഒഴിച്ച് വേറൊരു ചെമ്പിക്ക് ആക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അവിടെ വെള്ളമൊക്കെ ഒഴിച്ച് ചക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര ചൂടുമ്പോൾ കേട്ടോ. മഴയൊക്കെ എങ്ങോട്ടാ പോയതെന്ന് തന്നെ അറിയില്ല. മഴയാണോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മഴയൊന്നും കാണാൻ കൂടിയും കിട്ടണില്ല കേട്ടോ. ഭയങ്കര വെയിലാണ്. ഒന്നാമത് നമ്മളെ മരം കൂടിയും പോവുകൊണ്ടേ മരം പോയിട്ടാണ് കേട്ടോ നമ്മളെ അടുക്കളയിൽ ഒരു ഒരു ജാതി ഒരു വെളിച്ചം, സൂര്യൻ നേരെ അങ്ങോട്ട് ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് വെളിച്ചം തരുന്നത്. എന്തൊക്കെയോ പോലെയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോയ്ക്ക് തീരെ ഒരു ക്ലിയർ ഇല്ലാത്ത പോലെയൊക്കെയാണ്. അപ്പം ഞാൻ നാളികേരം ചിരകി നിൽക്കണ ഒരു സമയത്ത് അമ്മ പിന്നെ വന്നു. അമ്മ വന്നപ്പോൾ പിന്നെ കുരുവൊക്കെ അമ്മ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് നമ്മളെ ചക്കയൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ചക്കേൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഒരുപാട് വീഡിയോസിൽ കാണിച്ചതല്ലേ. അപ്പോൾ ലാസ്റ്റ് ചക്കയെന്ന് വറവിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ചക്കയൊക്കെ അരച്ചത് പച്ചമുളകും നാളികേരവും വെളുത്തുള്ളിയാണ് കേട്ടോ. ഇന്ന് കുരുമുളക് പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ചക്കയ്ക്കൊന്ന് വറവിടണമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചക്കയ്ക്കാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്തുണ്ട് അതിൻ്റെ ഒരു സ്മെല്ല് കേട്ടോ. എന്താ സ്മെല്ലെന്ന് പറയാൻ വയ്യ. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് കാണുമ്പോൾ സത്യത്തിൽ കൊതിയാവണവർ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇന്നാൾ ഞാനൊരു വീഡിയോസ് ഇട്ടപ്പോൾ ഏതോ ഒരു സബ്സ്ക്രൈബർ അതിൽ കമൻറ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേരും കാര്യങ്ങളും ശരിക്കും ഞാൻ ഓർക്കണില്ല കേട്ടോ. ചിലത് പേര് കറക്റ്റായിരിക്കും, ചിലത് വേറെ എന്തെങ്കിലുമൊക്കെ നമ്പറൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് നാട്ടിൽ വരാൻ കൊതിയാവണുണ്ട്, നാട്ടിലത്തെ ഫുഡൊക്കെ കഴിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നാട്ടിൽ നിൽക്കണവർക്ക് ശരിക്കും ഇതിൻ്റെ നിലയും വിലയൊന്നും ഉണ്ടാവില്ല, പുറത്ത് നിൽക്കണവർക്കാവും ഇതിൻ്റെയൊക്കെ നിലയും വിലയും അറിയാലേ. അപ്പോൾ ചക്കയൊക്കെ റെഡി ആയപ്പോഴേക്കും ഏട്ടനും ഇതാക്കണേ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞു പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ചോറോ ചായക്കടിയോ ഒന്നും കൊണ്ടുപോയിട്ടില്ല, ഇവിടെ അടുത്ത് തന്നെയാണ് പണി. അപ്പോൾ ഒരു വന്ന ആ ഒരു സമയത്താണ് ശരിക്കും ഇത് ചക്ക വെന്ത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഞാൻ വേഗം വിളമ്പിയിട്ട് വെള്ളത്തിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം തണുക്കുമല്ലോ. അവർക്കൊക്കെ തണുത്തേനോടാണ് ഇഷ്ടം കേട്ടോ. എനിക്കാണെങ്കിൽ ചൂടുള്ളതാണ് ഇഷ്ടം. ഊതി ഊതി കഴിക്കണതാണ് നമ്മളെ എന്താ കപ്പയായാലും അതേപോലെ എന്തായാലും എനിക്ക് അങ്ങനെ കഴിക്കുന്നതാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. ചക്കയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും. അപ്പോൾ മീൻകറിയൊക്കെ നല്ല അടിപൊളി മീൻകറി തന്നെയാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവണില്ലേ എത്രത്തോളം ടേസ്റ്റുള്ള മീൻകറിയാണെന്നുള്ളത്. ഞാൻ വെക്കൊണ്ട് ഞാൻ തന്നെ ഇങ്ങനെ പറയല്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ.
രാവിലെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയതേ പറഞ്ഞില്ലേ, അത്ര വലിയ ടേസ്റ്റും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയോ ചോദിച്ചാൽ ഇല്ല, അങ്ങനെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ മുട്ട റോസ്റ്റിന്. അപ്പോൾ ഇതാ ഏട്ടന് കൊടുത്തു, ഏട്ടൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെയാണ് ഞങ്ങളെല്ലാവരും കഴിക്കണത്. അപ്പോൾ അമ്മ കഞ്ഞിയാണ് എടുത്തത് കേട്ടോ. കഞ്ഞിയും ചക്കയും മീനുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്ദൂന് ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. ഓൻ്റെ വിചാരം ഈ ചക്ക വെന്ത് കഴിഞ്ഞാൽ അത് കപ്പയാണെന്നാണ് വിചാരം കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ചോദിക്കുക. എന്നാലും മീൻകറിയൊക്കെ പറഞ്ഞ് എരുവാണെങ്കിലും നല്ല ഇഷ്ടമാണ് ആൾക്ക് കേട്ടോ. അനുമോളും കൂടി ഉണ്ടെങ്കിൽ പറയും വേണ്ട, രണ്ടാളും മത്സരിച്ച് തിന്നും. കണ്ണനും തിന്നും കേട്ടോ. പക്ഷെ അനുമോളും നന്ദു നല്ലോണം മത്സരിച്ച് തിന്നും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ പാടെ ഈ തിന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛക്ക് കാട്ടിത്തരാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനും പറഞ്ഞു കേട്ടോ, നോക്കി നിന്നോളൂ എന്താ കാട്ടുക എന്നുള്ളത്. അതിന് ഭയങ്കര ഇഷ്ടമാണ്. കുറേ കറിയൊക്കെ അവിടെ ഒഴിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് കൊതിയാവണുണ്ടാവും. കൊതിയാവണവരൊക്കെ എന്നോട് ക്ഷമിക്കട്ടോ. നമ്മളെ എന്താ പറയുക, വീട്ടിലുണ്ടാക്കിയ റെസിപ്പിയും കാര്യങ്ങളൊക്കെ അല്ലേ നമുക്ക് കാണിക്കാനുള്ളൂ. അതുകൊണ്ടാണ് ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ നന്ദുവിന് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ ഇതേപോലെ പാത്രമൊക്കെ നല്ല ക്ലീൻ ആക്കി വെക്കും കേട്ടോ. നല്ല ഇഷ്ടമായിട്ടുണ്ട് ആൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുതേ. Thank.